പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ മൊബൈലിൻ്റെ സ്പീക്കറിൽ വെള്ളം കയറി കഴിഞ്ഞാൽ സൗണ്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഫിക്സ് ചെയ്യാമെന്നുള്ളതാണ്. ഇതിനായിട്ട് മൊബൈലിൽ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാട്ടർ ഇജക്റ്റിംഗ് സൗണ്ട് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്പീക്കറിൽ കയറിയിരിക്കുന്ന വെള്ളത്തെ പുറത്തോട്ട് കളഞ്ഞുകൊണ്ട് സ്പീക്കർ ഫിക്സ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യണം. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം സൗണ്ട് ഇജക്റ്റ് എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫിക്സ് my speaker എന്ന് പറയുന്ന ലിങ്കുകൾ കാണാൻ സാധിക്കുന്നതാണ്. കുറേ വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെയുള്ള പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ആ നോക്കണ്ടാ. അറിയില്ല.
എടാ, നമുക്ക് പള്ളി പോവാടാ.
ആ, നോക്കാം.
അടുത്ത വന്നില്ല.
ഇല്ലല്ലോ.
ബാലൻസ് ഇനി.
ഈ സൗണ്ട് പ്ലേ ആവുന്ന സമയത്ത് നിങ്ങളുടെ സ്പീക്കർ കമ്പാർട്ട്മെൻറ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വാട്ടർ ഇജക്റ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. വാട്ടർ പുറത്തോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ സൗണ്ടിൻ്റെ വീര്യം കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സൗണ്ട് നല്ല രീതിയിൽ ക്ലിയർ ആവുന്നത് വരെ നിങ്ങളിത് തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾ മൊബൈലിൻ്റെ സ്പീക്കറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ സ്പീക്കർ റെഡി ആയതായിട്ട്. അപ്പോൾ ഇതിലൂടെ വരുന്ന വലിയ എമൗണ്ടിലുള്ള സൗണ്ട് കാരണമാണ് നമ്മളുടെ സ്പീക്കറിൻ്റെ അകത്തൊക്കെ കയറിയിരിക്കുന്ന വെള്ളം പുറത്തോട്ട് ഇജക്റ്റ് ആവുകയും അതുവഴി നമ്മളുടെ സ്പീക്കറിൻ്റെ സൗണ്ട് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നതും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് പല വെബ്സൈറ്റുകളുണ്ട്. ഏത് വെബ്സൈറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് ഇതേ രൂപത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.